നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. ഓൾ കേരള മാപ്പിള സംഗീത അക്കാദമി അവാർഡുകൾ സമ്മാനിച്ചു. A K M S A മുപ്പത്തിരണ്ടാമത് വാർഷിക സമ്മേളനത്തിൽ കോഴിക്കോട് ടൗൺ ഹാളിൽ നടന്ന പ്രൗഢോജ്വലമായ സംഗമത്തിൽ ഓൾ കേരള മാപ്പിള സംഗീത അക്കാദമിയുടെ അവാർഡുകൾ കലാ, സാംസ്കാരിക, സാമൂഹിക, ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ മികവ് തെളിയിച്ച് പ്രവർത്തിക്കുന്നവരായ അർഹരായവരെ പുരസ്കാരം നൽകി. മുൻ Indian president doctor A P J Abdul Kalam അവാർഡുകളുടെ സ്മാരക അവാർഡിന് മൂസ കൊയമ്പ്രത്തിനും ഡോക്ടർ അബ്ദുൽ സലാം കണ്ണൂരും പ്രമുഖ ബിസിനസ്, സിനിമാ നിർമ്മാതാവും സാമൂഹിക സാംസ്കാരിക കലാരംഗത്തെ മഹൽ വ്യക്തി പി വി ഗംഗാധരൻ സ്മാരക ഗോൾഡൻ എക്സലൻസ് അവാർഡ് അഷ്റഫ് വെള്ളങ്ങൽ വളാഞ്ചേരി അൽ ഐന് സമ്മാനിച്ചു. ജി ദേവരാൻ മാസ്റ്റർ സ്മാരക അവാർഡ് ഗായകൻ ചെങ്ങന്നൂർ ശ്രീകുമാറിനും എം എസ് ബാബുരാജ് സ്മാരക അവാർഡ് ഗായകൻ എം എ ഗഫൂറും മോനിഷ സ്മാരക അവാർഡ് ഷിയ ഏഞ്ചൽ കൊയിലാണ്ടിയും കലാപ്രേമി അവാർഡ് നസീർ പള്ളക്കലിനും സമ്മാനിച്ചു. മുൻ എം എൽ എ ശ്രീ പുരുഷൻ കടലുണ്ടി സാംസ്കാരിക സംഗമ ഉദ്ഘാടനം നിർവഹിച്ചു. Doctor K Moidu, K M C T medical college chairman മുഖ്യാതിഥിയായിരുന്നു. എ കെ എം എസ് എയുടെ Kerala state general secretary K M K വെള്ളയിൽ മാഷ് സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് എൻ പി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു.
ഇല്ലാതെയാക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്നുണ്ട്. അതിന് നമുക്ക് സംഗീതം കൊണ്ട്, സൗഹാർദ്ദം കൊണ്ട് നേരിടാൻ കഴിയണം. ആ തരത്തിലുള്ളൊരു സംഘടന, ഈ സംഘടനയ്ക്ക് അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന, സ- പാട്ടുകാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ സംഘടനയ്ക്ക് ഒരു ആസ്ഥാന മന്ദിരം കൂടി ഉണ്ടാവണം എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. മറ്റത് ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതി തേടിക്കിട്ടുന്ന ഈ കിരാത നാട്ടിൽ നമുക്ക് ജീവിത സംസ്കാരം കെട്ടിപ്പടുക്കണമെങ്കിൽ നമുക്ക് അന്യർ ഇല്ല, നമ്മൾ ആണ്. അതുകൊണ്ട് ജീവിത സംസ്കാരത്തിന് പുതിയ വെളിച്ചം നൽകുന്ന ഈ സംഗീതത്തിന് എല്ലാവിധ സംഗീതത്തിന്റെ ആ, പ്രവർത്തകർക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി ഉദ്ഘാടനം ചെയ്തതായിരിക്കുന്നു. നമസ്കാരം.
അറുപത്തിനാല് വർഷമായി കോഴിക്കോട് നഗരത്തിൽ ഒരു ഡോക്ടറായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന നഗരമാണ്. ഈ നഗരം കേരളത്തിന് മാത്രമല്ല, ഇന്ത്യക്ക് മാത്രമല്ല, ആഗോളാടിസ്ഥാനത്തിൽ തന്നെ ഒരു മറ്റുള്ളവർക്ക് അനുകരിക്കാൻ പറ്റുന്ന ഒരു പല സവിശേഷ ഗുണങ്ങളുമുള്ള ഒരു നഗരമാണ്. ഏതായാലും ഞാൻ കൂടുതൽ ഈ സന്ദർഭത്തിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിനു മുമ്പ് പല ചില പരിപാടികൾ ഞാൻ ഈ ക്യാമ്പിയുടെ
A K M S A U A E committee general secretary Ashraf Vellangal Valanchery മുഖ്യാതിഥികളായ ഡോക്ടർ കെ മൊയ്തു, പുരുഷൻ കടലുണ്ടി എന്നിവരെയും കെ എം കെ വെള്ളയിൽ മാഷിനെയും A K M S A U A E കമ്മിറ്റിക്ക് വേണ്ടി യു എ ഇ സ്നേഹ ഷാൾ അണിയിക്കുകയും പ്രഭാഷണം നിർവഹിക്കുകയും ചെയ്തു.
പാട്ടിനെ സ്നേഹിക്കുന്ന, മാപ്പിളപ്പാട്ടിനെ നെഞ്ചിലേറ്റിയ ഈ സദസ്സിന്റെ മുമ്പിൽ വാക്കുകൾ വളരെ ചുരുക്കുകയാണ്. ഏറ്റവും ബഹുമാനരായ നമ്മുടെ ഏഹ്, പുരുഷൻ കടലുണ്ടി M L A, ex M L A അവർ നമ്മുടെ ബഹുമാന്യർ ബഹുമാന്യരായ ഡോക്ടർ മോദി സർ, അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും പ്രിയങ്കരനും മനുഷ്യ കണ്ണികൾ തീർക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ കെ എം കെ വെള്ളയിൽ മാഷ്. വെള്ളയിൽ മാഷ് വർഷങ്ങൾക്ക് മുമ്പ് യു എ ഇയിൽ വരികയും യു എ ഇയുടെ എല്ലാ സ്റ്റേറ്റിലും ദുബായിലും അബുദാബിയിലും ഷാർജയിലും എല്ലാം സഞ്ചരിച്ച് ഞങ്ങളെപ്പോലത്തെ കലയെ സ്നേഹിക്കുന്ന അതുപോലെ തന്നെ കലാകാരന്മാരായ വ്യക്തികളെ കൂട്ടിയിണക്കുന്നതിൽ അദ്ദേഹം കാണിച്ച ആ ഒരു സ്നേഹവും അതുപോലെ തന്നെ ചാരിതാർത്ഥ്യവും അതുപോലെ തന്നെ ആ സന്തോഷവും ഞാനിവിടെ പ്രകടിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളെപ്പോലുള്ളവർ ഇതുപോലുള്ള ചടങ്ങിന് ഞങ്ങളുടെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ ബിസിനസ് ചെയ്യുന്ന ഞങ്ങളുടെ യു എ ഇയിൽ നിന്ന് ഓടിയെത്തുന്ന ഞാനും മൂസ കോയമ്പുറം ഒക്കെ, ഇവിടെ ദുബായ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് മൂസ കോയപ്പുറമുണ്ട്, അതുപോലെ തന്നെ ഈ എളിവൻ യു എ കമ്മിറ്റിയുടെ ഒരു ഭാരവാഹി എന്ന നിലയ്ക്ക് അദ്ദേഹം ഞങ്ങളെല്ലാവരും ഇതിന് എല്ലാവിധ ആശംസകളും നൽകുകയാണ്. ഈ പരിപാടി വളർത്താൻ, അതുപോലെ തന്നെ സാഹോദര്യം വളർത്താൻ എവിടെയുണ്ടോ ഇപ്പൊ അറബി കലകളിലും അറബികളിലിടയിലൊക്കെ കലയും സംസ്കാര കലയും അതുപോലെ തന്നെ പാട്ടും എല്ലാം ഇതിന് ആ സ്നേഹം എല്ലാ കലയുടെയും എല്ലാ പാട്ടിൻ്റെയും ഈണം സ്നേഹമാണ്. സ്നേഹം തന്നെയാണ് മനുഷ്യനെ ഇന്ന് ലോകം ദാഹിക്കുന്നത്. അതാണ് A K M S S all Kerala Mappila Sangeetha academy നൽകിക്കൊണ്ടിരിക്കുന്നത്.
A K Poovathinkal K M K വെള്ളയിന് സ്നേഹാദരം നൽകി പ്രസംഗിച്ചു. A K M S A state working president M K Abdulla Koya Kozhikode, vice president advocate P M Haneefa, treasurer T M Saleem, Pakkar Panoor, Moosa Koyambrath, Basheer Nelliyot Kallayi, Fahad Pullatt, P P C Nadeer, Shajahan Cheerangan, Abdulatheef Kottoor, Mustafa Kodakkadan, Rahiyana Basheer, Asma Nelliyot. Moyinkutty Vaidyar സ്മാരക അഖില കേരള മാപ്പിളപ്പാട്ട് മത്സരവും നടന്നു. ചടങ്ങിൽ വിജയികൾക്ക് സമ്മാനം നൽകി. M K M S academy വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റവും ആകാശവാണി ആർട്ടിസ്റ്റ് കെ എം കെ വെള്ളയിൽ മാഷും ശിഷ്യഗണങ്ങളായ ഗായകർ അവതരിപ്പിച്ച മൊഞ്ചുള്ള മാപ്പിളപ്പാട്ടുകൾ മാപ്പിള സംഗീതം വിരുന്ന് പരിപാടിക്ക് മാറ്റുകൂട്ടി. എ കെ എം എസ് എയുടെ മുപ്പത്തിരണ്ടാമത് വാർഷികവും അവാർഡ് സമർപ്പണവും മാപ്പിള സംഗീത വിരുന്നും കോഴിക്കോട് ടൗൺ ഹാളിൽ ശ്രദ്ധേയമായി അരങ്ങേറി.